പ്രിയമുള്ളവരെ, ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ Consideration എന്ന വിഷയവുമായി നിങ്ങളോടൊപ്പം ഖദീജ എ വി. അതെ, ഒരാളെ കൺസിഡർ ചെയ്യുക എന്നത് വളരെ പരിചിതമായ ഒരു വാക്കാണ്. ഒരുപക്ഷെ നമുക്ക് കൃത്യമായ പരിചയവുമുണ്ടായിരിക്കും. കാരണം പലരാൽ പരിഗണിക്കപ്പെട്ട് പലരെയും പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതം നാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ തന്നെ അവനെ അവൻ്റെ അമ്മ പരിഗണിക്കുന്നുണ്ട് എന്നതിന് തെളിവാണല്ലോ നാമെല്ലാം ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ. നമുക്കറിയാം, ജനിക്കുമ്പോൾ കരയാൻ മാത്രമറിയുന്ന ഒരു കുഞ്ഞിനെ അവൻ്റെ ഇമോഷൻസിനെ അമ്മ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ അവൻ്റെ ആവശ്യങ്ങൾക്ക് അർഹമായ പരിഗണന നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുവരികയാണ്. ഇത് കാലം കഴിയുന്തോറും അതിൽ ചില മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയുവാനുള്ള കഴിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് പറയുകയും അതിന് അർഹമായ പരിഗണന നാം ചോദിച്ചെടുക്കുകയും ചെയ്യും. എന്നാൽ ഇവയൊക്കെ ഉണ്ടാകുമ്പോഴും നമുക്കറിയാം, പല സോഷ്യൽ മീഡിയകളിലൂടെയും വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഉള്ളവനും ഇല്ലാത്തവനും വലിയവനും ചെറിയവനും പ്രായം കൂടിയവരും കുറഞ്ഞവരും എല്ലാ തരത്തിൽപ്പെട്ട ആളുകളുമുണ്ട്. ചിലപ്പോൾ വിശ്വാസികളും അവിശ്വാസികളുമുണ്ടാകും, പല മതവിശ്വാസികളുമുണ്ടാകും. എല്ലാവരുടെയും ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ ആവശ്യങ്ങളെ കൺസിഡർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് കെട്ടുറപ്പുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാനായി കഴിയുകയുള്ളൂ. പക്ഷേ പലപ്പോഴും നാം എല്ലാവരുടെയും ഇഷ്ടങ്ങളെയും അനിഷ് അനിഷ്ടങ്ങളെയും ഒന്നും തന്നെ ഗൗനിക്കാതെ നാം തൻ്റേടമുള്ളവരായി അല്ലെങ്കിൽ തന്നിഷ്ടക്കാരായി മാറുകയാണ്. പ്രത്യേകിച്ച് ഇന്നിൻ്റെ തലമുറയ്ക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും നൽകുവാൻ കഴിയുന്നില്ല. നാം പലപ്പോഴും മക്കൾ മാതാപിതാക്കളെ, മാതാപിതാക്കൾ ആണെങ്കിൽ മക്കളെ, എല്ലാവരെയും അർഹിക്കുന്ന പരിഗണന നൽകേണ്ടതുണ്ട് എന്ന് പലയിടത്തായി എഴുതുന്നുണ്ടെങ്കിലും നിയമങ്ങളുണ്ടെങ്കിലും അതൊന്നും നടപ്പിലാക്കാൻ കഴിയാതെ നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പലരും ജീവിതം മടുത്ത് അവസാനം ഒരു കയറിൽ കയറിൻ കഷ്ണത്തിലോ അല്ലെങ്കിൽ ഒരു തുള്ളി വിഷത്തിലോ ജീവിതം അവസാനിപ്പിക്കുന്നത് നാം അർഹിക്കുന്ന പരിഗണന അവർക്ക് കൊടുക്കാത്തത് കൊണ്ടല്ലേ എന്ന് നാം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും നാം ആഗ്രഹിക്കാറുണ്ട്, അല്ലെങ്കിൽ പലപ്പോഴും പല വാർത്തകളും കേൾക്കുമ്പോൾ നാം ചിന്തിച്ചിട്ടുണ്ട്, കുറച്ച് സമയം അവർക്ക് മുന്നിൽ ഇരുന്നുവെങ്കിൽ, അവരോടൊന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ അവർ ഇന്നും നമ്മളോടൊപ്പം ഉണ്ടായേനെ എന്ന്.
എത്ര വിലപ്പെട്ടവരായിരുന്നു അവർ. നാം നമ്മുടെ ജീവിതത്തിന് എത്രമാത്രം വില നൽകുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നാം നമ്മുടെ ജീവിതത്തിൽ എത്രയോ മനോഹരമായ സ്വപ്നങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ, അതുപോലെ സ്വപ്നങ്ങളുള്ളവരായിരുന്നില്ലേ അവരും? അതുപോലെ ജീവിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നവരല്ലേ അവരും? എന്നിട്ടും എന്തേ നാം അവരെ പരിഗണിക്കാതെ പോയത്? എന്തായിരുന്നു നമുക്ക് അവരെ പരിഗണിച്ചാൽ നഷ്ടമാവുക? പലപ്പോഴും നാം നമ്മുടെ നഷ്ടങ്ങളെ മാത്രമോർത്ത്, നമ്മുടെ സുഖസൗകര്യങ്ങളോർത്ത് മറ്റുള്ളവൻ്റെ ആഗ്രഹങ്ങളെയും ഇമോഷനുകളെയും ചവിട്ടി മെതിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും പലപ്പോഴും നാം തയ്യാറാകുന്നില്ല. പല വിളികളും ഈ സമൂഹത്തിൽ ഉയരുന്നുണ്ട്. പക്ഷേ ആ നിലവിളികളൊന്നും നാം കേൾക്കുന്നില്ല. ആ നിലവിളികളെല്ലാം അന്തരീക്ഷത്തിൽ അലിഞ്ഞ് ഇല്ലാതെയാകുമ്പോഴും നാം വിചാരിക്കുന്നു ആ കരച്ചിലൊന്നും നമ്മളിൽ നിന്നല്ലല്ലോ എന്ന് മാത്രം, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരല്ലല്ലോ എന്ന് മാത്രം. ഒന്നാലോചിച്ച് നോക്കുക, എന്ത് എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവരെ പരിഗണിക്കാൻ കഴിയുക, അല്ലെങ്കിൽ കൺസിഡർ ചെയ്യാൻ കഴിയുക? ആദ്യമേ നാം ആലോചിക്കുക, നാം ആരെക്കാളും മോശവുമല്ല, അല്ലെങ്കിൽ നാം ആരെക്കാളും ഉയർന്നവനുമല്ല. ഈ ആജ്ഞാപിക്കുന്നവൻ പലപ്പോഴും വിചാരിക്കുന്നത് ആജ്ഞാപിക്കുന്നവന് ആജ്ഞാപിച്ചു കൊണ്ടേയിരിക്കാം, കേൾക്കുന്നവൻ എന്നും കേട്ടുകൊണ്ടേയിരിക്കട്ടെ, നിശബ്ദനായി നിർവികാരനായി അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് ആക്രോശിക്കുന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ സമൂഹമെന്ന് പറയുന്നത്, ഈ ഭൂമി എന്ന് പറയുന്നത് എല്ലാവർക്കും ജീവിക്കാനുള്ളതാണ്. ഇനി രണ്ടാമതായി നാം ചിന്തിക്കേണ്ടത് ആരെയാണ് നാം കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ളത്. അതൊരു വലിയ ചോദ്യമാണ്. പലപ്പോഴും സമൂഹത്തിൽ ഉയർന്ന ലെവലിൽ നിൽക്കുന്ന ആളുകളെ സാമൂഹികമായി, സാമ്പത്തികമായി, അല്ലെങ്കിൽ സൗന്ദര്യം, അങ്ങനെ പല മാനദണ്ഡങ്ങളും വെച്ച് ഉയർന്ന ലെവലിൽ നിൽക്കുന്നവരുടെ കൂടെ നിൽക്കാൻ പലരുമുണ്ടാകും. അവർക്ക് വേണ്ടി കൈയടിക്കാൻ നാം പലരുമുണ്ട്, അവർക്ക് വേണ്ടി സംസാരിക്കുവാൻ പലരുമുണ്ട്. പക്ഷേ എന്തെങ്കിലും കാരണത്താൽ, ചിലപ്പോൾ സാമ്പത്തികമായി കുറച്ചൊന്ന് കുറഞ്ഞതിൻ്റെ പേരിലാകാം, ഇല്ലെങ്കിൽ ശാരീരികമായ ആരോഗ്യം ഇത്തിരി കുറഞ്ഞതുകൊണ്ടാകാം, ഏതെങ്കിലും തരത്തിൽ ഒന്ന് പിറകിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവനെ പരിഗണിക്കാൻ ആരുമില്ല. അവൻ്റെ വാക്കുകൾക്ക് ഇവിടെ യാതൊരു വിലയുമില്ല. ഇപ്പോൾ ഞാൻ ഒരു കഥയോർത്തു പോവുകയാണ്. അതായത് തൊണ്ണൂറ്റൊമ്പത് ആടുകളും തിരിച്ചു വന്ന് ഒരാടിനെ മാത്രം നോക്കി വിഷമിക്കുന്ന ഒരാട്ടിടയനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, എന്തേ നിങ്ങളിത്ര വിഷമിക്കുന്നത്? അദ്ദേഹം പറയുന്നു, എൻ്റെ ഒരാടിനെ കാണുന്നില്ല എന്ന്. പക്ഷേ ആ ഒരാടിനെ കുറിച്ച് പറയുമ്പോൾ, അതെ, ആ ആട് ഒരു മുടന്തുള്ള ആടല്ലേ എന്നാണ് ആ കാഴ്ചക്കാരൻ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം, ഈ ആടിൻ്റെ ഉടമയായ, അതായത് നമ്മുടെ ഇടയൻ പറയുന്നൊരു മറുപടിയുണ്ട്, അതെ, അവന് മുടന്തുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയധികം വിഷമിക്കുന്നത്. അല്ലാത്തവരായിരുന്നെങ്കിൽ ഇങ്ങോട്ട് ഓടി വന്നേനെ, അവന് ഇച്ചിരി പ്രയാസമുണ്ടല്ലോ ഇങ്ങോട്ടെത്താൻ. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ നാം ചിന്തിക്കേണ്ടത്. പലപ്പോഴും നാം പരിഗണന അർഹിക്കുന്നവർക്ക് വേണ്ട രീതിയിൽ കൊടുക്കുന്നില്ല എന്നുള്ള സത്യം നമ്മ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മറ്റൊരു സംഭവം ഓർക്കുന്നത്, ഒരിക്കൽ തൻ്റെ വിദ്യാർത്ഥികളോട് നിങ്ങൾക്കാരാ ആവാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞപ്പോൾ തനിക്കൊരു ടി വി ആയാൽ മതി. എന്തുകൊണ്ടാണെന്ന് അതിൻ്റെ അന്വേഷിച്ച് കാരണം കണ്ടെത്തിയപ്പോഴാണ് ആ കുട്ടി പറയുന്നത്, എല്ലാവരും ടി വിയെയാണ് പരിഗണിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നത് നേരെയാക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. ഇന്നാണ് ആ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ മക്കൾക്കിഷ്ടം ഒരു മൊബൈലാകാനായിരിക്കും. അതിനെ നാം ചേർത്ത് പിടിക്കുന്നു. എന്തെങ്കിലും ഒരു കുഴപ്പം വരുമ്പോഴേക്ക് ഓടി അതിന് വേണ്ട ടെക്നീഷ്യനെ കാണുന്നു, അത് ശരിയാക്കുന്നു. എന്നാൽ നാം ആലോചിക്കുക, നാം കൊടുക്കേണ്ട പരിഗണന നമ്മുടെ മക്കൾക്ക് നാം കൊടുക്കുന്നുണ്ടോ? നാം കൊടുക്കേണ്ട പരിഗണന നമ്മുടെ പ്രായമായ മാതാപിതാക്കൾക്ക് നാം കൊടുക്കുന്നുണ്ടോ? ഒന്നാലോചിക്കുക. നമ്മുടെ സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു തലോടൽ, ഒരു നല്ല വാക്ക്. ഒരു പക്ഷേ ഒരു ജീ മനുഷ്യ ജീവിതത്തിൻ്റെ ആയുഷ്കാലം അത്രയും നമ്മുടെ ഒരു നല്ല വാക്കിന് വിലയുണ്ടെങ്കിൽ നല്ല വാക്കുകൾ പറയുക, മറ്റുള്ളവരെ പരിഗണിക്കുക, ബി എമ്പതറ്റിക് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വിഷയത്തിൽ നിന്നും ഞാൻ വിടവാങ്ങുന്നു..